അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്ന് ദുൽഹജ്ജ് പന്ത്രണ്ട്. ഇന്നലെ ദുൽഹജ്ജ് പതിനൊന്നിന് എങ്ങനെയായിരുന്നു ഹാജിമാർ ജംറയിൽ പോയി കല്ലെറിഞ്ഞിരുന്നത്, അതേപോലെ തന്നെ ഇന്നത്തെ ദിവസവും ഹാജിമാർ ജംറയിൽ പോയി കല്ലെറിയും. രാവിലെ മുതൽ കല്ലേറുകളൊക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിഷമിപ്പിക്കുന്ന വാർത്തകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടാകിയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു ഹജ്ജ് കൂടിയായിട്ട് അറിയാൻ കഴിഞ്ഞു ഇത്തവണ ഹാജിമാരിൽ നിന്ന്. എന്നാലും ഇന്നത്തെ ദിവസം ദുൽഹജ്ജ് പന്ത്രണ്ടോടുകൂടി ഹാജിമാർ എല്ലാ ഹാജിമാരും നാൽപ്പത്തൊമ്പത് കല്ലുകൾ എറിഞ്ഞ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിലെ കല്ലേറുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം ഹാജിമാരും അവർ അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു മടങ്ങുകയും, അതായത് Mina ടെൻറ്റുകളിൽ നിന്ന് വിടവാങ്ങുകയും അവരുടെ താമസ സ്ഥലമായിട്ട് ഹജ്ജിന് മുമ്പ് എവിടെയായിരുന്നു താമസിച്ചിരുന്നത് അവിടേക്ക് ഇന്നേ ദിവസം അവർ അസറിനോ അസറോടുകൂടി അല്ലെങ്കിൽ മഗ്‌രിബോടുകൂടി Mina വിടുകയും, അഥവാ Mina വിടാൻ ഇന്ന് അവർക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ നാളത്തെ ദിവസമായിട്ടുള്ള ദുൽഹജ്ജ് പതിമൂന്നിന് ഇതേപോലെ തന്നെ ഇന്നെങ്ങനെയാണോ കല്ലെറിയാൻ പോയിരുന്നത് അതുപോലെ തന്നെ നാളെയും കല്ലെറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ എഴുപത് കല്ലുകൾ നാളത്തോടു കൂടി പൂർത്തീകരിക്കും ഇൻഷാ അല്ലാ. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൽ ഹാജിമാരെല്ലാവരും മനസ്സിന് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി അവർ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചു വരാൻ പോവുകയാണ്. ഇതിനകം തന്നെ മക്കയിൽ പല ഭാഗങ്ങളിലും ഭയങ്കര തിരക്കും ഒക്കെ ആയിട്ടുണ്ട്. കാരണം ലക്ഷക്കണക്കിന് ഹാജിമാരാണ് ഇത്തവണ ഹജ്ജിന് വന്നിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഒരുപാട് പ്രതിസന്ധികൾ ഹാജിമാർ നേരിട്ടിട്ടുണ്ട്. വളരെ വിഷമകരമായിട്ടുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത് മലയാളി ഹാജിമാരിൽ ഒൻപത് ഹാജിമാർ ഈ ഒരു ദിവസത്തോടു കൂടി നമ്മളിൽ നിന്ന് വിടവാങ്ങിയിട്ടുണ്ട്, മരണപ്പെട്ടു പോയി. കുറച്ച് പേര് ഹോസ്പിറ്റലുകളിലൊക്കെ ചികിത്സയിലാണ്. ഇൻഷാ അല്ലാ ഹോസ്പിറ്റലുകളിൽ ചികിത്സയുള്ളവർക്കൊക്കെ എത്രയും വേഗത്തിൽ അവരുടെ ആരോഗ്യം തിരിച്ചു കിട്ടി എത്രയും വേഗത്തിൽ തന്നെ നാട്ടിലേക്ക് പോകാനുള്ളൊരു അനുഗ്രഹം പടച്ചറബ് കൊടുക്കട്ടെ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം അതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് പടച്ചറബ് അർഹമായ പ്രതിഫലം നൽകട്ടെ. നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുന്നവരിൽ അവരെയും പടച്ചറബ് അനുഗ്രഹിക്കട്ടെ. ഹാജിമാരെല്ലാവരും കല്ലെറിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. റൈറ്റ് സൈഡിലുള്ള ബിൽഡിംഗ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുമ്പിൽ കാണുന്ന ആ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ മിനയിലെ ഹോസ്പിറ്റലാണ്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നിൽക്കുന്ന ഈ ഒരു നീളത്തിൽ കിടക്കുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് പള്ളിയാണ്, മസ്ജിദുൽ ഖൈഫാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം മിനയിലുള്ള ഒരൊറ്റ ഒരു പള്ളിയാണ്. ആ ഒരു ദിവസം മിനയിലെ ഹാജിമാർ തങ്ങുന്ന ദിവസം മാത്രമേ ആ മിനയിലെ പള്ളി ഓപ്പൺ ചെയ്യുള്ളൂ. മാഷാ അല്ലാ, നിങ്ങളിപ്പോൾ കാണുന്ന തമ്പുകളുടെ നഗരമായിട്ടുള്ള മിനയിലൂടെ ഹാജിമാർ നടന്നു വരുന്നത് കാണാം. ആ വെള്ള കളർ കാണുന്നത് മുഴുവൻ മിനയിലെ തമ്പുകളാണ്. തമ്പുകൾക്കിടയിൽ ഒരുപാട് റോഡുകളുണ്ട്. ആ റോഡുകളിൽ നിന്നൊക്കെയാണ് ഹാജിമാർ ജംറയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റാമ്പ് വഴിയാണ് ഹാജിമാർ ജംറയിലേക്ക് കയറുന്നത്. ഈ റാമ്പ് പോകുന്നത് ഏറ്റവും മുകളിലുള്ള ജംറയുടെ ഏറ്റവും മുകളിലേക്കാണ് ഹാജിമാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ ഒരു ചെറിയ ചാനലിലെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരിൽ കുറച്ച് പേരെങ്കിലും ഹജ്ജിന് ഇത്തവണ വന്നു എന്നറിഞ്ഞതിൽ നേരിട്ട് കാണാൻ സാധിച്ചതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഹജ്ജിൻ്റെ സീസൺ ആകുന്ന സമയത്ത് ചെറിയ ചെറിയ വീഡിയോകൾ ഞാൻ ഇടാറുണ്ട്. ഇന്നിപ്പോൾ മൂന്നാമത്തെ വർഷമായിട്ട് നിൽക്കുകയാണ് ഈ ഒരു ഹജ്ജിൻ്റെ വീഡിയോകൾ ഇട്ട് തുടങ്ങിയിട്ട്. ഇൻഷാ അല്ലാഹ് വരും വർഷങ്ങളിലും മക്കയിൽ ഞാൻ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വീഡിയോ തുടരണം എന്നാഗ്രഹമുണ്ട്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. സാധാരണഗതിയിൽ നമ്മുടെ ചാനലിൽ മക്കയിലെയും മദീനയിലും ചരിത്ര സ്ഥലങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യാറുള്ളത്. ഈ ഹജ്ജിൻ്റെ സമയത്ത് ഹാജിമാർക്ക് അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് പല കാര്യങ്ങളും ഞാൻ ചാനലിലൂടെ പറയാറുണ്ട്. അത് പലർക്കും ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിലും സന്തോഷം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിലെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തുടർന്നും വീഡിയോകൾ കാണാൻ മറക്കാതിരിക്കുക. ഈ ഹജ്ജിൻ്റെ കാര്യങ്ങൾ കർമ്മങ്ങൾ കഴിഞ്ഞ് ഹജ്ജ് ഹാജിമാരൊക്കെ തിരിച്ച് നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പഴയ പോലെ തന്നെ ഇവിടുത്തെ മക്കയിലെയും മദീനയിലെയും ചരിത്ര സ്ഥലങ്ങൾ തേടിയിട്ടുള്ള യാത്രയെ തുടരും. വീഡിയോകളിടും. കാണാൻ മറക്കാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഹാജിമാരൊക്കെ ഇത്തവണത്തെ ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഹജ്ജിൻ്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഹാജിമാർ ഇന്ന് ഇന്നത്തെ ദിവസത്തോടു കൂടി Mina വിടുകയും ഹാജിമാരുടെ താമസ സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യും. പഴയ പോലെ തന്നെ നമ്മൾ ഹാജിമാർ താമസിക്കുന്ന സ്ഥലങ്ങളിലെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. ഇൻഷാ അല്ലാഹ് ഹാജിമാരൊക്കെ തിരിച്ച് അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആരെങ്കിലും കണ്ട് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ അനുഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ, അവരുടെ ഹജ്ജിൻ്റെ അനുഭവങ്ങൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യും. എത്രത്തോളം അവർ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു എന്നുള്ളത് പറയാൻ തയ്യാറാകുന്ന ഹാജിമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ചാനലിലൂടെ അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് ബാക്കിയുള്ള ആളുകളിലേക്ക്, ബാക്കിയുള്ള ഹജ്ജിന് വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു അവയർനെസ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിലോ അടുത്ത വർഷം ഹജ്ജിന് വരുമ്പോൾ അതിനൊരു തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ ഉപകരിക്കാം. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.